2024 ജി20 ഉച്ചകോടി ബ്രസീലിൽ നടക്കാനിരിക്കെ ത്രിരാഷ്ട്ര സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് യാത്ര തിരിക്കും. ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയ സന്ദർശിച്ച ശേഷമാവും മോദി ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി ബ്രസീലിലെ റിയോയിലെത്തുക. നവംബർ 18, 19 തീയതികളിലാണ് 19-ാം ജി20 ഉച്ചകോടി.
ഉച്ചകോടിയുടെ പശ്ചാത്തലത്തിൽ ത്രിരാഷ്ട്ര സന്ദർശനമാണ് പ്രധാനമന്ത്രി ലക്ഷ്യം വെക്കുന്നത്. ബ്രസീലിന് പുറമെ ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയും കരീബിയൻ ദ്വീപരാജ്യമായ ഗയാനയും മോദി സന്ദർശിക്കും. ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ട ശേഷം മോദി ആദ്യം സന്ദർശിക്കുക നൈജീരിയയാകും. 17 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നൈജീരിയ സന്ദർശിക്കുന്നത്. 18ഓടെ മോദി ഉച്ചകോടിക്കായി ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ എത്തിച്ചേരും. നിലവിൽ ജി20 ട്രോയ്ക്കയുടെ ഭാഗമാണ് ഇന്ത്യ. ഇക്കൊല്ലത്തെ ജി20 ആതിഥേയരായ ബ്രസീലും വരും വർഷത്തെ ആതിഥേയരായ ദക്ഷിണാഫ്രിക്കയും മുൻ വർഷത്തെ ആതിഥേയരായ ഇന്ത്യയും ഉൾപ്പെടുന്നതാണ് ഇപ്പോഴത്തെ ജി20 ട്രോയ്ക്ക. ആതിഥേയ രാജ്യങ്ങൾ മാറുന്നതിനനുസരിച്ച് ട്രോയ്ക്കയിലും മാറ്റം സംഭവിക്കും. തങ്ങളുടെ രാജ്യങ്ങളിൽ നടന്ന ഉച്ചകോടിയുടെ വിശകലനവും നടക്കാനിരിക്കുന്ന ഉച്ചകോടിയുടെ രൂപരേഖയും ജി20 ട്രോയ്ക്കയിൽ ചർച്ചയാകും. 2 ദിവസങ്ങളിലായി നടക്കുന്ന ഉച്ചകോടിയിൽ നിരവധി ആഗോള വിഷയങ്ങളിൽ ഇന്ത്യ തങ്ങളുടെ നിലപാടറിയിക്കും. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ കാനഡ നയതന്ത്ര തർക്കവും ചർച്ചയായേക്കും. ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം മോദി കരീബിയൻ ദ്വീപരാജ്യമായ ഗയാന സന്ദർശിക്കും. ഒപ്പം ഇന്ത്യയും കരീബിയൻ മേഖലയിലെ രാജ്യങ്ങളുമായുള്ള ബന്ധം ദൃഢമാക്കുന്നതിനായി രണ്ടാം കാരിക്കോം ഇന്ത്യ ഉച്ചകോടിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. International desk, Kerala Vision News.